ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹാദേവനാണെങ്കിൽ ഗൗരിയുടെ വീടിന്റെ മുന്നിലാണെങ്കിൽ ചെണ്ടമേളം നടത്തുകയാണ്. അത് കണ്ടിട്ട് ശങ്കർ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തു പറ്റിയെന്നൊക്കെ. പിള്ളை അപ്പോൾ പറയണ, ഇദ്ദേഹം ആഹാരം കഴിച്ചിട്ടും ഉറങ്ങിയിട്ടും കുറച്ച് നാളായി, ശങ്കർ വീട് വിട്ടു പോയതിനു ശേഷമാണ് അങ്ങനെയൊക്കെ എന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, ഞങ്ങൾ സ്വയം ഇറങ്ങിപ്പോയതല്ലല്ലോ, അച്ഛൻ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. മഹാദേവൻ ഗൗരിയോട് പറയാണ്, മോളോട് ഞാൻ വേണമെങ്കിൽ മാപ്പ് പറയാമെന്നൊക്കെ, മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് എല്ലാ തെറ്റും ചെയ്തതെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, അച്ഛൻ എന്നോട് മാപ്പൊന്നും പറയണ്ട എന്ന്. മഹാദേവനാണെങ്കിൽ ഗൗരിയോടും ഗൗരിയുടെ വീട്ടുകാരോടെല്ലാം തെറ്റുപറ്റിയതാണ്, ഗൗരിയും ശങ്കറിനെയും കൂട്ടിയിട്ട് പോകാൻ വന്നതാണെന്നൊക്കെ പറയുന്നു. ശങ്കറിനെയും ഗൗരിയുമാണെങ്കിൽ മഹാദേവൻ കൂട്ടിയിട്ട് പോവുകയാണ്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോട് കൂടിയാണ് കൂട്ടിയിട്ട് പോകുന്നത്. പിന്നീട് കമലേട്ടത്തിയാണെങ്കിൽ വേണിയെ ഉപദേശിക്കുകയാണ്, ഭർത്താവിനോട് ബഹുമാനത്തോടൊക്കെ പെരുമാറണമെന്ന് പറയുന്നു. വേണി അപ്പോൾ പറയാണ്, ഞാൻ ആ മനുഷ്യനെ സ്നേഹിച്ചു തുടങ്ങിയതാണ്, പക്ഷെ അയാൾ എന്നോട് പെരുമാറിയത് ശരിയായ രീതിയിലൊന്നുമല്ല, എന്നെ ഫോൺ വിളിച്ചത് പോലുമില്ല, എന്നെ കൂട്ടിയിട്ട് പോകാനും വന്നില്ല എന്നൊക്കെ പറയുന്നു. എല്ലാത്തിനും കാരണം ഗൗരിയാണെന്നൊക്കെ പറയുന്നു. ഗൗരിയും ശങ്കറും വീട്ടിലേക്ക് വരുന്നു. മഹാദേവനാണെങ്കിൽ രാധാമണി തങ്കച്ചിയോട് ആരതി ഒഴിയാൻ പറയുന്നു. രാധാമണിയാണെങ്കിൽ ശങ്കറിന് മാത്രം ആരതി ഒഴിയുന്നു. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, അമ്മ എന്താണ് ഈ ചെയ്യുന്നത്, ആരതി ഒഴിയുവാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒഴിയണമെന്നൊക്കെ പറയുന്നു. ദേവുമ്മ അപ്പോൾ പറയുന്നുണ്ട് രണ്ടുപേർക്കും ഒഴിയാനെന്ന്. രാധാമണി തങ്കച്ചിക്കാണെങ്കിൽ ഇഷ്ടമല്ലാഞ്ഞിട്ടും വേറെ വഴിയില്ലാതെ രണ്ടുപേർക്കും ആരതി ഒഴിയുന്നു. ഗൗരി രാധാമണിയുടെ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി കാലിൽ തൊടുന്നു. രാധാമണി അപ്പോൾ അനുഗ്രഹിക്കാതെ മാറുകയാണ്. അത് കണ്ടിട്ട് മഹാദേവൻ ഇഷ്ടപ്പെടുന്നില്ല. മഹാദേവനാണെങ്കിൽ രാധാമണിയുടെ കൈ വെച്ച് ഗൗരിയെ അനുഗ്രഹിക്കുകയാണ്. ശങ്കർ ആണെങ്കിൽ മഹാദേവനോട് പറയുന്നുണ്ട്, എന്നെ കൂടെ അനുഗ്രഹിക്കാനെന്ന്, എനിക്കാണെങ്കിൽ ഈ വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല എന്നൊക്കെ പറയാണ്. എന്റെ ഗൗരിയാണെങ്കിൽ മാപ്പ് പറയേണ്ട ആവശ്യം വന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ശങ്കർ ആണെങ്കിൽ ഇനിയും തൊട്ട് ഞങ്ങളുടെ പുതിയ ജീവിതം തുടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഗൗരിയും കൂട്ടിയിട്ട് ശങ്കർ റൂമിലേക്ക് പോകുന്നു. ശങ്കർ ഗൗരിയും കൂട്ടി പോയതിനു ശേഷം ദേവുമ്മയോടും മഹാദേവനോടുമാണെങ്കിൽ രാധാമണി തങ്കച്ചി പറയാണ്, അവൻ പറഞ്ഞതൊക്കെ കേട്ടോ എന്ന്. ദേവുമ്മ അപ്പോൾ പറയണ, തൽക്കാലം ഉള്ള ദേഷ്യവും വൈരാഗ്യമൊന്നും പുറത്തു കാട്ടാതെ സ്നേഹത്തോടെ പെരുമാറിയാൽ മതിയെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശങ്കറിനെയും ഗൗരിയുമാണ്. ശങ്കർ ആണെങ്കിൽ ഗൗരിയെ കട്ടിലിൽ പിടിച്ചിരുത്തിയിട്ട് കവിളിലൊക്കെ തൊട്ടുകൊണ്ട് പറയാണ്, എനിക്കാണെങ്കിൽ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ നീ വീട്ടിലേക്ക് പോയപ്പോൾ നിനക്കാണെങ്കിൽ ഒരു സങ്കടവുമില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഈ ചില്ലൊക്കെ പൊട്ടിച്ചിട്ടാണ് എന്റെ കൈയൊക്കെ മുറിഞ്ഞതെന്ന്, നീയാണെങ്കിൽ എന്റെ കൈ എങ്ങനെയാണ് മുറിഞ്ഞതെന്ന് പോലും അന്വേഷിച്ചില്ലല്ലോ എന്നൊക്കെ പറയാണ്. നിന്റെ വീട്ടിൽ വന്നിട്ട് പോലും നീ എന്നോട് ആ കാര്യം ചോദിക്കാതിരുന്നത് നിനക്ക് എന്നോട് ഭയങ്കര കലിപ്പായിട്ടല്ലേ എന്നൊക്കെ പറയുന്നു. നീയാണെങ്കിൽ അന്ന് എനിക്ക് ഫുഡൊക്കെ തന്ന് കഴിപ്പിച്ചതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാർ വേണ്ടത്. അതുപോലെ നമ്മൾ പിരിഞ്ഞിരിക്കുമ്പോഴാണ് സ്നേഹം ശരിക്കും മനസ്സിലാകുന്നത്. നിന്നെ എനിക്ക് പിരിയാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. ശങ്കർ ഗൗരിയോട് പറയാണ്, എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.